ഹെലികോപ്റ്ററിൻ്റെ ഒരു മിനിയേച്ചർ ചെയ്യേണ്ടി വന്നു അവസാനം.
ആ
കാരണം ഇത് നമ്മൾ സിനിമയിൽ ആ Kolilakkam എന്ന സിനിമ കാണുമ്പോൾ അറിയാം, ഇവിടെ അത് പൊട്ടിത്തെറിക്കുന്ന തീ ഇങ്ങനെ പെട്ടെന്ന് അവിടെ ഇങ്ങനെ കാണിക്കുന്നു.
അതൊക്കെ ഉണ്ട്.
ഇവിടെ ഇത് ആക്ച്വലി ഇത് വന്ന് എഴുതി കാണിക്കും, ഇവിടെയാണ് അനശ്വരനായ ജയൻ, അത് എഴുതി കാണിക്കുന്നു.
അവിടെ തന്നെ എഴുതിയും കാണിക്കും, അനശ്വര നടൻ ജയൻ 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 അങ്ങനെ ആ സിനിമയുടെ ക്ലൈമാക്സ് എഴുതി കാണിക്കുന്നുണ്ട്.
അത് ആക്ച്വലി ആ പൊട്ടിത്തെറിക്കുന്ന അതെടുത്തതെല്ലാം മിനിയേച്ചറാണ്.
ഉവ്വ്. അപ്പോൾ അന്നത്തെ ദിവസം ഞങ്ങളിങ്ങനെ വായിച്ചിട്ടുള്ള അറിവാണ്, കേട്ടിട്ടുള്ളതാണ്. ഈ ഡയറക്ടർ ഒരു തവണ ഓക്കെ പറഞ്ഞ ശേഷമാണിത് വീണ്ടും എടു
ഒരു തവണ എന്നല്ല, മൂന്ന് തവണ.
ഏ
അത് മൂന്ന് തവണ ഷൂട്ട് ചെയ്തു
ഓ.
ഈ എപ്പിസോഡ്.
ഓ
അത് അതിന് മുൻപുള്ള കുറേ ഇതൊക്കെ ചെയ്തു. അതായത് ഒരു ഇതൊരു ഹെലികോപ്റ്റർ ഒരു പത്ത് മീറ്ററിന് മേലെ സ്റ്റഡിയായിട്ട് നിൽക്കും. അത് പത്ത് മിനിറ്റേ നിൽക്കുള്ളൂ.
ആ
ആ സമയം കൊണ്ട് സ്ട്രഗിളിങ്ങും ഇതെല്ലാം ചെയ്യും. അപ്പോൾ താഴെ കൈവിട്ടാലും ഇഴുത്ത് ദൂരം കുറവാണ്, പത്ത് മീറ്റർ അല്ലേ ഉള്ളൂ. പ്ലസ് ബെഡ് ബെഡ് കാർഡ്ബോർഡ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ അവർ സ്റ്റണ്ടുകാരെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടാവും.
ബെഡുണ്ട്
അപ്പം അത് കുറേയൊക്കെ എടുത്തു കഴിയും. എടുത്ത് കഴിഞ്ഞിട്ടാണ് ഇത് പറന്ന് പോയി തിരിച്ച് വന്ന് തൂങ്ങി പോകുന്ന ആദ്യത്തെ ഷോട്ടാണ് ആക്ച്വലി അതിൻ്റെ ആ എപ്പിസോഡിൽ. അതെടുക്കാനായിട്ടാണ്. അപ്പോൾ ഏതാണ്ട് നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ പതിനൊന്നര പന്ത്രണ്ടായി ഷൂട്ട് തുടങ്ങാം രാവിലെ.
രാവിലെ.
അത് പറഞ്ഞു വന്നാൽ അതൊരു കഥയാണ്. ഇത് നടക്കാൻ പാടില്ലാത്തതായിരുന്നു നടന്നത്. ഇത് ആറ് മണിക്ക് എല്ലാം അസംബിൾ ആവണം. ഏഴ് മണി, ആറ് മണി, ഏഴ് മണി, ഏഴ് മണി ഏഴര മണിക്ക് ഷൂട്ടിങ് തുടങ്ങിയാലേ ഇത് തീരത്തുള്ളൂ.
ആ
അല്ലെങ്കിൽ ഹെലികോപ്റ്ററിന് ഇങ്ങനെ വാടക ഇങ്ങനെ മീറ്റർ കയറുന്ന പോലെ കയറിക്കൊണ്ടിരിക്കുന്നതാണ്.
കയറും.
അപ്പം അത് കാരണം നമ്മളെല്ലാവരും എല്ലാം റെഡിയായിരിക്കാൻ പറഞ്ഞു. അപ്പം നാല് മണിക്കൊക്കെ റെഡിയായി. ഞാൻ ആദ്യം എണീറ്റ്, പ്രൊഡക്ഷൻ കൺട്രോളിലാണല്ലോ ആദ്യം എണീറ്റെല്ലാം റെഡിയായി വെളിയിലോട്ട് വന്ന് നോക്കുമ്പോഴാണ് കാണുന്നത് കോരിച്ചൊരിയുന്ന മഴ.
കൺട്രോളറാണ്.
ഓ, അപ്പം തന്നെ ഞാൻ മനസ്സിൽ കരുതി കുഴഞ്ഞു നോക്കാം എന്ന് വിചാരിച്ച് ഒരു മണിക്കൂർ വീണ്ടും വെയിറ്റ് ചെയ്തു. അഞ്ച് മണിയായി, മഴ നിൽക്കുന്നില്ല. ആറ് മണിയായി, മഴ നിൽക്കുന്നില്ല. ഞാൻ ഒരു അഞ്ച് മണിയായപ്പം നിർമാതാവിൻ്റെ ഡോറിൽ തട്ടി ഉണർത്തി പറഞ്ഞു, ഇങ്ങനെയാണ് മഴ പെയ്യുന്നുണ്ട്, ഇന്നത്തെ നടക്കുന്ന ലക്ഷണം കാണുന്നില്ല. അദ്ദേഹം പറഞ്ഞു വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ഈ അവിടെ നമ്മളെ ചേച്ചിനെ താമസിക്കുന്നതിൻ്റെ അടുത്ത് അയ്യപ്പൻ കോവിലുണ്ട്,
ആ.
മഹാലിംഗപുരം.
ഉം, ഉം, ഉം.
മഹാലിംഗപുരം.
മഹാലിംഗപുരം. അപ്പോൾ അവിടെ ഗണപതിയുണ്ട്.
ഉണ്ട്.
അപ്പം ഞാൻ ഒരു കാര്യം ചെയ്തു, എൻ്റെ ഒരു അസിസ്റ്റൻറ്റിനെ വിളിച്ചിട്ട്, എനിക്ക് അവിടെ നിന്ന് മാറി നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, അവിടെ പോയി ഒരു പതിനൊന്ന് തേങ്ങ അടിച്ചിട്ട് പോകാം.
ഷോലാപുരം കുറച്ച് ദൂരമല്ലേ?
അപ്പോൾ അവർ നാൽപ്പത് കിലോമീറ്റർ.
നാൽപ്പത് കിലോമീറ്റർ ആണല്ലോ.
അവിടെ റേസ് നടക്കുക, കാർ റേസ് നടക്കുന്ന സ്ഥലമാണ് ഷോലാപുരം.
കാർ റേസൊക്കെ അവിടെയാണ് നടക്കുന്നത് സാധാരണ.
ഓ
ഷോലാപുരം റേസ് എന്ന് പറയും അവര്.
അത് ഈ സെക്കൻഡ് വേൾഡ് വാറിന് വേണ്ടിയിട്ടേ
ഉം.
അന്ന് ഈ യുദ്ധവിമാനങ്ങൾ ഇറങ്ങാനായിട്ട്
ഉണ്ടാക്കിയത്.
ഉം.
താൽക്കാലികമായി നിർമ്മിച്ച ഒരു ഹെലി പാഡാണ്, അതായത് എയർപോർട്ടാണ്.
റൺവേ റൺവേ പോലെ.
അതിന് ഒള്ളി ഇതിന് വേണ്ടി മാത്രം, യുദ്ധവിമാനങ്ങൾക്ക് വേണ്ടി മാത്രം. അതാണ് ഒരിത്.
ആക്ച്വലി ബാലൻസ് തെറ്റിയതാണോ ജയേട്ടന്?
അതായത് ഈ മൂന്ന് പ്രാവശ്യം ഇതെടുത്ത്, നാലാമത്തെ പ്രാവശ്യം തന്നെ. അപ്പോൾ ഈ ഇതിൻ്റെ ഒരു സീൻ എങ്ങനെയെന്ന് വെച്ചാൽ, സുകുമാരൻ്റെ ബൈക്കിൽ വില്ലനായ നമ്മളെ ഇത് ബാലൻ കെ നായർ പെട്ടിയും കൊണ്ട് ഹെലികോപ്റ്റർ രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുന്നു.
ബാലൻ കെ നായർ.
അങ്ങനെയാണ് ഹെലികോപ്റ്റർ പൊങ്ങുന്നത്. ആ പൊങ്ങുന്ന സമയത്താണ് ഇവരവിടെ എത്തുന്നതും ഈ ബൈക്കിലെത്തും. ബൈക്ക് ഇതിൻ്റെ കൂടെ ചേസ് ചെയ്ത് പോയിട്ട് ബൈക്കിൽ എണീറ്റ് നിന്നിട്ട് ഹെലികോപ്റ്ററിൽ ചാടി പിടിക്കുന്നതാണ്. എന്നിട്ട് അയാളെ താഴെ ഇറക്കാനുള്ള ശ്രമമാണ്. അതിൻ്റെ ഒരു ഇതാണ്, ആ ഷോട്ടാണ് എടുക്കുന്നത്. അത് പിടിച്ചു. പിടിക്കുന്നതിന് മുമ്പ്, ഈ ഷോട്ട് എടുക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാണ് എനിക്ക് ആ ദൃക്സാക്ഷി പറയാൻ പറ്റുന്നത്. ഈ അതിൻ്റെ പൈലറ്റ് സമ്പത്ത് എന്ന് പറയുന്ന ആള് ആർട്ടിസ്റ്റിൻ്റെ അടുത്തും ഡയറക്ടറുടെ അടുത്തും കൂടെ കോ ആർട്ടിസ്റ്റ് ബാലൻ കെ നായരുടെ അടുത്തും എല്ലായിടത്തും പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് കൃത്യമായി അനുസരിക്കണം, എങ്കിലേ നമുക്ക് ഈ ഷോട്ട് തീർക്കാൻ പറ്റൂ.
ഉം.
ഇത് ഞാൻ ഇത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യരുത്, തൂങ്ങി തന്നെ കിടക്കുക അത്രയാണ്. ബാക്കിയുള്ള സ്ട്രഗിളിങ് കയറി മേലോട്ട് പോകാൻ ശ്രമിക്കുന്നതൊക്കെ ഞാൻ നിർത്തിത്തരാം.
ആ.
ഉം. ഉം.
പത്ത് മീറ്ററിന് മേലെ ആകുമ്പം ഞാൻ അവിടെ കൊണ്ട് സ്റ്റഡിയായിട്ട് നിർത്തിത്തരാം. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിൽക്കാം. ആ സമയത്ത്
ഉം.
സ്ട്രഗ്ലിംഗ്
സ്ട്രഗിളിങ് നടത്തും.
ഉം.
ഒക്കെ അപ്പൊ ചെയ്
പക്ഷേ അദ്ദേഹം ഇത് പിടിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ ഫ്ലൈറ്റ് അങ്ങ് പൊങ്ങി. ഈ ഹെലികോപ്റ്റർ പൊങ്ങി ഇങ്ങനെ പോകുന്നു.
ആ
ശരി.
എന്നിട്ടാണ് തിരിച്ച് സ്റ്റഡിയായി ഇതായിട്ട് വരുന്നത്.
ആ.
ഈ പോണ പോക്കിൽ തന്നെ പുള്ളി ഈ നമ്മളെ മരത്തിൽ കയറാനായിട്ട് കാലി പിണഞ്ഞ്
ആ ആ സിനിമയിലുണ്ടത്,
ആ.
ആ.
ഷോട്ടിൽ കാണാം.
അത് നിന്ന് അത് ചെയ്ത് പുള്ളി ബാലൻ കെ നായരെന്ന് പറയുന്ന വില്ലനെ
ഉം.
പിടിച്ച് താഴെ ഇറക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗം.
സ്ട്രഗിൾ ചെയ്യുന്നു
ബാലൻ കെ നായർ എന്ത് ചെയ്തു? സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കുകയാണ്, യാതൊരു കാരണവശാലും സീറ്റ് ബെൽറ്റ് അഴിക്കരുത് എന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു ഈ
സമ്പത്ത് എന്ന് പറയുന്ന പൈലറ്റ്.
പൈലറ്റ്. അദ്ദേഹം ബെൽറ്റ് അഴിച്ചു.
അയ്യോ.
ബെൽറ്റ് അഴിച്ചോ?
ശ്ശോ.
ഈ ഹെലികോപ്റ്റർ എന്ന് പറയുന്നത് ഫ്രണ്ടിലേറ് ഇങ്ങനെയുള്ളൊരു ഗോളം മാതിരി ഉണ്ടാവും.
ആ ഉണ്ട്.
രണ്ട് സീറ്റേ ഉള്ളൂ അതിനകത്ത്. ഒന്ന് ഓടിക്കുന്ന ആള്, ഒന്ന് ഇപ്പുറത്തിരിക്കുന്ന.
ഈ രണ്ടിൽ വന്ന് ഒരു ഒരു പോയിന്റിൽ വെയിറ്റ് കൂടിയാൽ ബാലൻസ് പോകും.
പ്രശ്നം
ആ
ഇതൊക്കെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഞാനിത് കൃത്യമായിട്ട് പറയാൻ കാരണം ഞാൻ കൂടെ നിന്ന് കേൾക്കുന്ന ആളാണ്. തൊട്ടടുത്ത് ക്യാമറയുടെ അടുത്ത് ഞാനുണ്ട്. അതിനകത്തുനിന്ന് ഈ ബെൽറ്റും അഴിക്കുക മാത്രമല്ല ചെയ്തത്, കാല് വെടിയിലോട്ടിട്ടിട്ട് ഈ ജയനെ തിരിച്ച്
പുറത്തേക്ക് എടുത്തിട്ടു.
ആ.
ചവിട്ടി ആക്രമിക്കാൻ
അപ്പൊ ജയേട്ടന്റെ കൈമേ ചവിട്ടിന്നാ തോന്നുന്നത് അല്ലേ?
ചവിട്ടും. അതെ, അതെ.
ചവിട്ടാനുള്ള ശ്രമവും നടത്തി. ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ആ ചവിട്ടുന്ന ആ നടക്കുന്നതെല്ലാം നോക്കി നിന്നാൽ അപ്പോൾ ഒന്ന് ഒലഞ്ഞു.
ഹെലികോപ്റ്റർ അല്ലേ?
ആ.
പിന്നെ ഇങ്ങ് വരികയാണത് ഇങ്ങനെ.
ഉം.
ഞാൻ അപ്പം മനസ്സിൽ കുറിച്ചു കുഴപ്പമാണ്. ഞാൻ കിടന്ന് വിളി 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 കൈവിട് കൈവിട് കൈവിടുന്നു. ഒരു പക്ഷേ കേട്ടിരുന്നെങ്കിൽ, ചാടിയിരുന്നെങ്കിൽ, ഒരു പക്ഷേ ഈ എയർ സ്ട്രിപ്പിന് പുറത്ത് ഏതാണ്ട് ഒരാൾ പൊക്കത്തിന് പുല്ല് വളർന്നിട്ടുണ്ട്, അതിലേക്ക് വന്ന് ചാടി വീഴുന്ന് കിട്ടിയാൽ ഒരു പക്ഷേ കയ്യോ കാലോ
ഇല്ലല്ലോ. ആ.
ഒടിഞ്ഞിട്ട് പിന്നെ
ഒടിഞ്ഞു. അങ്ങനെ രക്ഷപ്പെടാമല്ലോ. അതൊരു വലിയ ഫെറ്റാൽ ഇഞ്ചുറി
അതെ.
അതെ,
ഒന്നും അല്ലല്ലോ.
ഉം.
അപ്പം അത് രക്ഷപ്പെടാമായിരുന്നു എന്നുള്ളതുകൊണ്ടാണ് വിളിക്കുന്നത്. വിളിച്ചില്ല, നമ്മൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ നേരെ വന്നു തറയിലിടിക്കുന്നു. അപ്പം തൂങ്ങിയിരിക്കല്ലേ, അദ്ദേഹത്തിന് മുട്ടാണ് ആദ്യം ഇടിക്കുന്നത്
ആഹാ.
ഓ.
തറയിൽ. മുട്ടിടിച്ചതും കൈവിട്ടു.
കൈവിട്ടപ്പോ തല
കൈവിട്ടപ്പോൾ തല ഇങ്ങനെ അടിച്ചു.
പുറകില്.
നമ്മൾ ഓടുന്ന വാഹനത്തിൽ നിന്ന് ചാടിയാൽ എങ്ങനെ ഉണ്ടാവും അതുപോലെ.
ഓ.
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു പിഷാരടി, ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ജയന്റെ മരണം ആദ്യമായിട്ട് മീഡിയയിൽ വരുന്നത് ഈ ഒരു എപ്പിസോഡിലാണെന്നാണ് തോന്നണേ.
വീണ ശേഷം എടുത്ത് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയത് ശശിയേട്ടനല്ലേ?
ആ, അതെ, തീർച്ചയായിട്ടും ഞാൻ തന്നെയാണ്.
അത്
ആ
ഇത് വീഴുന്ന കഴിഞ്ഞത് ജയൻ ഇവിടെ വീഴുന്നു, ഹെലികോപ്റ്റർ തൊട്ടപ്പുറത്ത് വീഴുന്നു.
കാറില്
ബാലൻ കെ നായരും അപ്പുറത്ത് വീണു,
ആ അപ്പൊ സ്വാഭാവികമായിട്ടും അതിൽ ഇന്ധനം നിറച്ചിരിക്കുന്ന ടാങ്ക് ഉള്ളത് കാരണം
ആ
പൊട്ടിത്തെറിക്കും,
ഏത് മിനിറ്റും പൊട്ടിത്തെറിക്കാം എന്ന് എല്ലാവരും കിടന്ന് അവിടെ വിളിക്കുന്നുണ്ട്, അടുത്ത് പോകരുതേ പോകരുതേ പോകരുത് എന്ന്.
ആ പൈലറ്റോ?
അപ്പൊ ബാലൻ കെ നായർ ചാടിയോ?
ബാലൻ കെ നായർ ചാടുകയല്ല, അപ്പുറത്ത് തെറിച്ച് വീഴുന്നു.
വീണു, തെറിച്ചു വീണു,
തെറിച്ചു വീണു.
തെറിച്ച് വീഴുന്ന അങ്ങനെ മൾട്ടി
പാലസ് തെറിച്ച് വീണു. ബെൽറ്റ് ഇല്ലായിരുന്നല്ലോ.
തെറിച്ചു വീണതാ
ആ മൾട്ടിപ്പിൾ ഫ്രാക്ചർ കാലിലാണ്.
അപ്പൊ അപ്പ
കാലും പിന്നെ ഇവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ എന്നാലും അങ്ങനെ എണീറ്റു, ഒരു ഒരു സെക്കൻഡ് എണീറ്റു നോക്കി, പിന്നെ വീഴുകയാണ് ചെയ്തത്.
ആ പൈലറ്റ്?
ആ
സമ്പത്ത് ഇപ്പുറത്തെ സൈഡിലും വീഴുന്നു. പുള്ളിക്ക് വലിയ പരിക്കൊന്നും ഉണ്ടായില്ല.
ഓ.
ആ
അങ്ങനെയാണ് സംഭവിച്ചത്. അപ്പം ഞാനിതാണ് ഏറ്റവും അടുത്ത് നിൽക്കണ ഞാനായതുകൊണ്ട് ഞാൻ ഓടി.
ആ അല്ല, ഈ ഡയലോഗ്, ഈ സമ്പത്ത് പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ കേട്ട് നിന്ന ഒരാളിൽ നിന്നും ആദ്യമായിട്ടാണ് ഇത് നമ്മൾ അറിയുന്നത് അല്ലേ?
അതെ, അതെ. ശരിയാ, ശരിയാ.
ഇതുവരെ ഇത് ഇങ്ങനെ ഒരു സാധനം പുറത്തു വന്നിട്ടില്ല.
ഈ ആൾക്കാർ കേട്ടതും കേൾക്കാത്തതും അവനവന്റെ കഥയാണല്ലോ പലതും പറയുന്നത്,
അതെ, ഇതല്ല.
അതെ അതെ അതെ.
ദുർവ്യാഖ്യാനങ്ങളാണല്ലോ ഉള്ളത്. അത് ശശിയേട്ടൻ എന്നിട്ട് വീണ് കിടക്കുന്നു അങ്ങോട്ട്.
ഇതാണ് ആക്ച്വൽ നടന്നു.
വീണ് കിടക്കുന്നു. ഞാൻ അടുത്തേക്ക് ഓടി, അടുത്തേക്ക് ഓടിച്ചെന്ന് ഇങ്ങനെ ഇങ്ങനെ മലന്ന് കിടക്കുന്ന ആളിനെ എടുത്ത് ഞാൻ അവിടെ എൻ്റെ നെഞ്ചോട് ചേർത്ത് ഇങ്ങനെ പിടിച്ചു.
പക്ഷെ ആ സമയത്ത് ജയേട്ടൻ സംസാരിച്ചെന്നാ ഞാൻ ഇല്ല അല്ലേ?
ഒന്നും സംസാരിച്ചിട്ടില്ല. അപ്പം
അത്
അപ്പൊ തന്നെ മരിച്ചോ?
അദ്ദേഹത്തിൻ്റെ ഇവിടമാണ് പൊട്ടിയത്. ബ്ലഡ് ഇങ്ങനെ ഒഴുകുന്നു. അത് എൻ്റെ ദേഹത്തൂടെ ഇങ്ങനെ എൻ്റെ ചെരുപ്പ് മുഴുവൻ നിറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒഴുകുന്നുണ്ട്.
ആ.
ഞാൻ കിടന്ന് വിളിക്കുന്നുണ്ട്,
ആ.
ആരെങ്കിലും വണ്ടി കൊണ്ടുവരണം, വണ്ടി കൊണ്ടുവരണം, വണ്ടി കൊണ്ടുവരണം.
ആ.
ചുറ്റാൾ അടുക്കുന്നില്ല.
കാരണം ഇത്
പിന്നെ
ഈ ഹെലികോപ്റ്റർ പൊട്ടോന്ന് പേടിച്ചു.
ഹെലികോപ്റ്റർ
പൊട്ടുമെന്നുള്ളത് പിന്നെ കേൾക്കാൻ ആളും കുറച്ചേ ഉള്ളൂ. കാരണം എയർ സ്ട്രിപ്പിൻ്റെ വളരെ ദൂരത്തൊരു ആണ് എല്ലാവരും ഉള്ളത്.
ഉം.
അവരിത് കേൾക്കൂടെ ഇല്ല. ഒരു കാണുന്നതിനെ ചെറുതായിട്ടൊക്കെ കാണുള്ളൂ, അത്ര ദൂരത്തുണ്ട്.
ആ,
ഇത് എങ്ങനെയോ ജയന്റെ തന്നെ വണ്ടി ഡ്രൈവർ പുള്ളി കണ്ടു. പുള്ളി ഉടനെ തന്നെ വണ്ടി ഫിയറ്റ് കാർ എടുത്തിട്ട് സ്പോട്ടിൽ വന്നു.
അപ്പൊ ജയേട്ടന്റെ കാറിലാ പോയത് ഹോസ്പിറ്റലിലേക്ക്.
ജനറൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ട്,
അപ്പം ഒരു ക്യാമറ അസിസ്റ്റന്റ് ഉണ്ടായിരുന്നു, സിലോൺകാരനായ ഒരു ക്യാമറ, രംഗനാഥൻ എന്ന് പറഞ്ഞിട്ട്, എൻ്റെ റൂംമേറ്റാണ്. പുള്ളിയും കൂടെ ഓടി വന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ തൂക്കി
ജി എച്ചിലേക്ക് കൊണ്ട്.
ജി എച്ച് ആണെങ്കിലും ഫോർട്ടി കിലോമീറ്റേഴ്സ്
അതിലോട്ട് കയറ്റി, ആ കയറ്റി
ആ, അത്രയും ദൂരമുണ്ടേ.
അല്ലേ?
കയറ്റി വെച്ച് നിന്നു. എന്നിട്ട് ഞങ്ങൾ ആ ഇത് വിട്ടു, ആ ഫിയറ്റ് കാർ വിട്ടു. ഈ എയർ സ്ട്രിപ്പിനടുത്ത് മെയിൻ റോഡിൽ നിന്ന് ഇതിലേക്ക് കയറുന്ന സ്ഥലത്തൊരു ചെറിയ ക്ലിനിക്കുണ്ട്. അവിടെ നമ്മൾ നിർത്തി. നമുക്കിതിൻ്റെ സീരിയസ്നെസ് ഒന്നും
അതെ
ആദ്യത്തെ ആശുപത്രി കയറുമല്ലേ ഉള്ളൂ.
അറിഞ്ഞൂടല്ലോ. ആ എന്താണെന്ന് നോക്കാമെന്ന് കരുതി അങ്ങനെ ചെന്ന് ഞാൻ ഡോക്ടറെ അകത്ത് പോയി വിളിച്ചോണ്ട് വന്നു. അപ്പോഴത്തേ മഴയും പെയ്തു. വീണ്ടും മഴ തുടങ്ങി. അതുവരെ മഴയില്ലായിരുന്നു, മഴ തുടങ്ങി. ഡോക്ടർ വന്ന് ഇങ്ങനെ നോക്കേ ഉള്ളൂ, പെട്ടെന്ന് വിട്ടോ ജനറൽ ഹോസ്പിറ്റലിലേക്കെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് അവിടുന്ന് എങ്ങോട്ട് വലത്തോട്ടോ ഇടത്തോട്ടോ എവിടെ ഒറ്റ റോഡേ ഉള്ളൂ,
അതെ,
ഉം.
എങ്ങോട്ട് പോകണമെന്ന് അറിഞ്ഞു. പുള്ളി പറഞ്ഞ് ഇടത്തോട്ട് പോയി നേരെ ചെന്ന് എത്തണത് അവിടെയാണ്. ഇന്നത്തെ സെൻട്രൽ സ്റ്റേഷൻ്റെ, ചെന്നൈ സെൻട്രൽ സ്റ്റേഷൻ്റെ നേരെ എതിർവശത്താണ് ഈ general
ഓപ്പോസിറ്റ് ആണ് J H.
hospital
hospital.
J H.
G H.
ഭയങ്കര മഴ മഴ മഴ. നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിക്കണം ഈ റോഡിൽ കൂടെ. അങ്ങ് ഏതാണ്ടങ്ങ് എത്താറായപ്പോൾ ഇവിടെ വെള്ളം കയറിയിട്ട് വണ്ടി ഓടിക്കാൻ തന്നെ പ്രയാസമായിരുന്നു. എന്തോ ഓടിച്ച് കൊണ്ടുവന്ന് നമ്മൾ സിനിമയിലൊക്കെ കാണും പോലെ ഇതിൻ്റെ കാഷ്വാലിറ്റിയുടെ അങ്ങോട്ട് കൊണ്ടുവന്നു, കയറ്റി അങ്ങ് നിർത്തി, ചാടി ഇറങ്ങി അവരെയൊക്കെ വിളിച്ച് ബഹളം ഉണ്ടാക്കി സ്ട്രെച്ചർ കൊണ്ടുവന്നു. അങ്ങനെയാണ് കൊണ്ടുപോയത്.
അപ്പൊ ജീവനുണ്ടായിരുന്നോ അപ്പോ?
ഏ
അപ്പൊ ഈ ബോധമൊന്നും ഇല്ല അല്ലേ?
അപ്പൊ ജീവൻ
ബോധമൊന്നുമില്ല, ഈ ശ്വാസമുണ്ട്,
ഒന്നുമില്ല.
ശ്വാസം ഉണ്ടായിരുന്നു.
അത്രേ ഉള്ളൂ.
ശ്വാസം മാത്രമേ ഉള്ളൂ.
ഓ.
അപ്പം അവിടെ ഇന്ന് ഞായറാഴ്ചയായിരുന്നല്ലോ ഈ ദിവസം.
ആ ആ.
അപ്പം ഞായറാഴ്ച ദിവസം ഡ്യൂട്ടി ഡോക്ടർ മാത്രമേ ഉള്ളൂ.
ഓ.
അദ്ദേഹം വന്നു ഉടനെ എന്നെ നോക്കി, അയ്യോ ഇതിൻ്റെ ചീഫിനെ വിളിക്കണം നമുക്ക്, ഇന്ന് ഞായറാഴ്ചയാണ്, അദ്ദേഹം വീട്ടിലാണ്, വന്നിട്ടില്ല. ഞാൻ പറഞ്ഞു ഒന്ന് വിളിക്കാന്ന് പറഞ്ഞു. നാളെ ആരാണെന്ന് അറിയാമോ എന്താണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞു വിളിക്കാമെന്ന് പറഞ്ഞാൽ അവിടുന്ന് ലോക്കൽ ഫോണിൽ വിളിക്കുന്നു. അപ്പം ഭാഗ്യത്തിന് അത് മലയാളിയാണ്, ഡോക്ടർ നരേന്ദ്രൻ എന്ന് പറഞ്ഞു, ന്യൂറോ സർജനാണ്.
ഉം.
അദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് സാർ ഇതുപോലൊരു കേസുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ ഈ ഫോണിൽ പിടിച്ചു മേടിച്ച് ഞാൻ പറഞ്ഞു, സാർ ഇന്നതാണ് സംഭവം, ഇന്നതാണ് സംഭവം, ഇന്ന ആളാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ ഇത് ഇതിൽ ഓപ്പറേഷൻ റൂമിൽ കൊണ്ടുപോയിക്കൊള്ളാൻ പറയൂ, ഞാനത് എപ്പോൾ എത്തി എന്ന് പറഞ്ഞു.
ഓപ്പറേഷൻ തിയേറ്റർ. ഉം.
അങ്ങനെ അങ്ങനെ ജീൻസാണ് ഇട്ടിരുന്നത്, ധരിച്ചിരുന്നത് പുള്ളി. ജീൻസ് ഈ മഴയുടെ ഇതിലും നനഞ്ഞു, കുറേ നനഞ്ഞു, ബ്ലഡ് എല്ലാം കൂടെ നനഞ്ഞു പോകുന്നു. ഇപ്പോൾ ഊരാനൊന്നും പറ്റത്തില്ല. അപ്പം അത് കാരണം ഞാൻ തന്നെ അവിടുന്ന് ഈ സിസർ മേടിച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ഈ കാല് ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് അതൊന്ന് ഊരി.
സിസ്റ്റർ കത്തിരി.
അപ്പോൾ കാണുന്ന കാഴ്ച വളരെ ഭയാനകമാണ്. ഈ രണ്ട് മുട്ടിന് ചിരട്ടയില്ലായിരുന്നു.
ഓ.
ഞാനിത് എനിക്ക് പറയുന്നത് ദൈവത്തെ പറഞ്ഞാൽ ഇമോഷണലാവും. പിന്നെ ഇവിടെ ഒരു പെരുക്കുണ്ട്, ഇവിടെ തല്ലിയിട്ടുണ്ട്, ഇങ്ങനെ ബൾജ് ചെയ്തു. അതൊഴിച്ചാൽ വേറെ ഒന്നുമില്ല. പക്ഷെ തല.
കംപ്ലീറ്റ് ബ്രെയിൻ കലങ്ങി.
അപ്പം അങ്ങനെ ഡോക്ടർ വന്നു, ഇതിൽ കയറി, ഓപ്പറേഷൻ കയറി. ഞാൻ മാത്രമുണ്ട്. ആരെ വിളിച്ച് എവിടെ അറിയിക്കണം എന്തറിയിക്കണമെന്ന് അറിയില്ല.
അന്നത്തെ കമ്മ്യൂണിക്കേഷൻ ഒന്നും ഇല്ലല്ലോ.
ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ല. മാത്രമല്ല ഒന്നും ഓർമ്മ വരുന്നില്ല. എങ്ങനെയോ തപ്പി എ വി എം സ്റ്റുഡിയോയിൽ നമ്മളെ മലയാള സിനിമ, മലയാള പാട്ടുകളെല്ലാം റെക്കോർഡ് ചെയ്യുന്ന സി തിയേറ്ററുണ്ട്, A V M C theatre.
ആ ഉവ്വ് ഉവ്വ്
Shanmugham എന്ന് പറയുന്ന ആളിനെ ഞാൻ വിളിച്ചു. ആ നമ്പർ ഓർമ്മ വന്നു, അതിൽ വിളിച്ച്. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് അവരവിടെ വർക്കുണ്ടായിരുന്നു, എടുത്തു. ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരെയും ഒന്ന് അറിയിക്കണം, തേര മാഷ്, നമ്മൾ ശശികുമാർ സാറ്, എല്ലാവരെയും ഒന്ന് അറിയിക്കണം, എനിക്ക് വേറെ നമ്പരൊന്നും പിടിയില്ല, ഇതാണ് സംഭവം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അറിയിക്കുന്നത് അവരെ ആദ്യം. അപ്പോൾ അവരുടെ കാരണം രണ്ട് വണ്ടി പുഴേന്ന് വന്നു പെട്ടെന്ന്. ശശികുമാർ സാറ്, ജിയോ കുട്ടപ്പൻ സാറ്,
ആ
ഉം.
ആ രണ്ട് ത്യാഗരാ മാഷ്, അവരെല്ലാവരും കൂടെ ഒരു രണ്ട് വണ്ടിയിൽ
ഞാനവിടെ ചെല്ലുമ്പോൾ മലയാളത്തിൽ ഒരുമാതിരി എല്ലാവരും ഉണ്ട്, വിജയമ്മ ഒക്കെ ഉണ്ടായിരുന്നു അന്ന്.
ആ എല്ലാവരും കൂടെ അവിടെ വന്നു.
ഞാൻ അന്നത്തെ ദിവസം ഞാൻ വേളാങ്കണ്ണിയിലായിരുന്നു.
വന്നപ്പോഴത്തേക്കത് അവിടെ നടക്കണ ഞാൻ മാത്രമേ ഉള്ളൂ.
ആ
ഞാൻ വേളാങ്കണ്ണിയിലായിരുന്നു, ഇവിടെ ഇല്ലായിരുന്നു.
അപ്പം ഇത് പ്രൊഡ്യൂസർ അറിഞ്ഞിട്ടില്ല ഞാൻ ഇങ്ങോട്ട് പോയ വിവരം, പ്രൊഡ്യൂസർ പോയ വിവരം ഞാനും അറിഞ്ഞിട്ടില്ല. പ്രൊഡ്യൂസർ അവരെയും കൊണ്ട് നേരെ വിജയ ഹോസ്പിറ്റലിലേക്ക് പോയത്, ബാലൻ കേസ്.
ബാലയ്ക്ക് നേരം കൊണ്ട്.
അപ്പം ഞാനെവിടെയെന്ന് അവർക്കറിയില്ല.
ആ
പിന്നെ കമ്മ്യൂണിക്കേഷനൊന്നും ഫോണ് ഇതൊന്നും
ഒന്നും
ഇല്ലല്ലോ.
ഇല്ലല്ലോ, മൊബൈൽ ഫോണൊന്നും ഇല്ലല്ലോ.
ഇല്ലല്ലോ.
അപ്പം അങ്ങനെ ഇത് കഴിഞ്ഞ് പിന്നെ വിജയ ഹോസ്പിറ്റലിൽ വിളിച്ചറിയിച്ചു. അവരും വന്നു, എല്ലാവരും വന്നു, വെയിറ്റ് ചെയ്തു. ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർ എന്നെ, ഞാനാണല്ലോ എന്നെ സൈൻ ചെയ്ത് കൊടുത്തത്, അത് കാരണം എന്നെ അകത്ത് വരാൻ പറഞ്ഞു.
ഡിക്ലെയർ ഡിക്ലെയർ ചെയ്തു.
അകത്ത് വന്നപ്പം പറഞ്ഞ് അത് രക്ഷയില്ല എന്ന് പറഞ്ഞു.
പോയി.
എന്ന് പറഞ്ഞാൽ സ്പ്ലാഷായി പോയത്.
ബ്രെയിൻ കംപ്ലീറ്റ് അങ്ങനെയാ പറഞ്ഞ.
തലച്ചോറ് ഒന്നും ചെയ്യാൻ പറ്റൂല, അതുകൊണ്ടാണ് സോറി.
വല്ലാത്തൊരു ട്രാജഡി ആയിപ്പോയി ആ ഒരു സ്
അല്ല, ആ മഴ നിൽക്കാനും പിന്നീട് ആ ഷൂട്ടിംഗ് നടക്കാനും അത് കഴിഞ്ഞ ഉടനെ തന്നെ മഴ തുടങ്ങാനും ഒരു നിമിത്തം അദ്ദേഹത്തിന്
അതാണ്
ദുർവിധിയാണ്.
പോവാനുള്ളൊരു സമയമായി.
ഇതൊരു നിമിത്തമായിരുന്നു അത്. ഈ പിന്നീട് അത് പിന്നെ അവരെല്ലാം പിന്നെ ഇതിന് ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയെന്ന് ആലോചിക്കാൻ വേണ്ടി ഈ വന്നവരെല്ലാവരും പോയി കൂടി ആലോചിക്കാൻ വേണ്ടി. പിന്നെ ഞാൻ മാത്രം അവശേഷിച്ചു. ഈ അവിടുന്ന് നേരെ ഈ ശ്വാസം അപ്പോഴും ഉണ്ട്, ഈ ബ്ലാഡർ ചുരുങ്ങുകയും ഇത് ചെയ്യുന്ന ആ ആ ആ സിസ്റ്റമാണ്.
ആ കൃത്രിമ ശ്വാസം കൊടുക്കുന്ന അന്നത്തെ പരിപാടി.
അപ്പം നേരെ ന്യൂറോ വാർഡിൽ കൊണ്ടുവന്നു, സർജറി കഴിഞ്ഞിട്ടുള്ള വാർഡാണല്ലോ, post operative ward.
post Operative order.
അവിടെ കൊണ്ടുവന്ന് ഞാനിങ്ങനെ അടുത്ത് നോക്കി നിൽക്കുകയാണ്, ഒരാളിനെ വിടുള്ളൂ, അതുകൊണ്ട് ഞാനിങ്ങനെ
അതെ,
ശശിയേട്ടനെല്ലാം
തൊട്ട് നോക്കി നിൽക്കുകയാണ്.
ആ കണ്ടിട്ടുണ്ട്.
കംപ്ലീറ്റ് നോ
അപ്പം ഇതിങ്ങനെ നിന്ന് അങ്ങനെ അവസാനം എന്ന് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
നിന്നു. ആ ബ്രീതിങ് അങ്ങനെ നിന്നു.
പിന്നെ അത് ആരൊക്കെ വന്നു. അതാണ് എൻ്റെ ഒരു ഒരു ഭയങ്കര എക്സ്പീരിയൻസാണ്.